സാറിനൊരു ചായ കൊടുത്തേ, ചൂട് ചായ.
ചൂട് ചായ വേണ്ട, എനിക്ക് തണുത്ത എന്തെങ്കിലും മതി.
എന്നാ ചൂട് ചായ ഒന്ന് തണുപ്പിച്ച് കൊടുത്തേരെ.
ഞാൻ
നിർത്തില്ല, നിർത്ത്. അയ്യോ, ഇതാര് കണ്ടുപിടിച്ചോ? ആര് കണ്ടുപിടിച്ചോ? ജയ, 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 ഇതെന്തോ കാണിക്കുന്നത്?
2 മിനിറ്റോടെ നീ ഓടിയായിരുന്നെങ്കിൽ എന്റെ നാക്ക് വന്ന് പാദത്തെ നക്കിയേനെയായിരുന്നു.
പരിപാടി കഴിയുമ്പോ അവര് നമ്മളെ അന്വേഷിക്കും, നമ്മളെ ഫോൺ വിളിക്കും, കിട്ടാതെ വരുമ്പോ വീട്ടുകാരെ അന്വേഷിച്ച് സമാധാനപ്പെടും. അങ്ങനെ എത്ര എത്ര കമ്മിറ്റിക്കാരന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ടോന്ന് അറിയാവോ?
റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ചെറിയ പ്രശ്നമുണ്ട്.
എന്താണ്?
സാറിനെ കാണണമെന്ന് പറയാനും സമ്മതിക്കൂലല്ലോ ഒരു സാധനം.
മനസ്സിലായി, ആരാധകൻ വന്നിട്ടുണ്ട്.
അല്ല, അച്ഛനെ അന്വേഷിച്ചിട്ടുണ്ടോന്ന് അറിയാവോ? നീ അച്ഛനോടൊരു കാര്യം പറയണം, നാളെ രാത്രി 8 മണിക്ക് കഴിക്കാനുള്ള ഗുളിക ഇച്ചിരി നേരത്തെ കഴിച്ചോളാം. അതെന്തിന്? കാരണം നമ്മൾ 6 മണിക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എടി ശോശാമേ, നീ എന്തോ ദോഷാമ്മ ഈ കാണിക്കുന്നത്?
എന്തോ? ഞാനല്ല, ഈ വണ്ടി പിടിച്ചെടുത്ത് നിന്നില്ലെന്നേ.
ഈ വണ്ടി എന്റെ കൂട്ടല്ലടി, നീ പിടിക്കുന്നിടത്ത് നിൽക്കാൻ വേണ്ടി.
അതെന്തോ അങ്ങനെ പറഞ്ഞത്?
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.